വലിയ കൂലിയാണ് ഈ ആയത്ത്. സിഹ്റ് ബാത്തിലാക്കാൻ, കണ്ണേറ് മാറാൻ, അഭിവൃദ്ധി ഉണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ, കച്ചവടം നടക്കാൻ, സന്താനഭാഗ്യം ഉണ്ടാവാൻ, മഴ പെയ്യാൻ, മഴ മാറാൻ, വീടുണ്ടാവാൻ, കടം തീരാൻ, ഈമാനോടെ മരിക്കാൻ, മക്കൾക്ക് പഠനം ഉണ്ടാവാൻ, ബുദ്ധി ഉണ്ടാവാൻ, ആരോഗ്യം ഉണ്ടാവാൻ, രോഗം മാറാൻ, എല്ലാറ്റിനും മരുന്നാണ് ഈ ആയത്ത്. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു തന്റെ രാജകൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി അള്ളാഹുവിലേക്ക് യാത്ര ചെയ്ത മഹത്തായ സംഭവം നമുക്കറിയാം. അതായത് ഈ സുഖത്തിലും ഈ അനുഭൂതിയിലും ഒന്നും ഞാൻ ഇരുന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ യജമാനനായ റബ്ബിലേക്ക് ചേരാൻ എനിക്ക് കഴിയില്ല എന്ന ബോധം പല സംഭവ വികാസങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും വെടിഞ്ഞിട്ട് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്. ആ യാത്രക്കിടയിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ ആ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിനെ മാത്രം തേടിപ്പോകുന്ന യാത്രയിൽ അത്തരം അനുഭവങ്ങളും അത്തരം അത്ഭുതങ്ങളും ഉണ്ടാകൽ സ്വാഭാവികമാണ്. അതിനൊക്കെ തരണം ചെയ്യണം. അവിടെയാണ് ഒരു സൂഫിയുടെ പരിപൂർണമായ ജീവിതത്തിന്റെ ലദ്ദത്ത് അയാൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു തആല അൻഹു യാത്ര പോകുമ്പോൾ കുറേ കാലത്തിന് ശേഷം പിന്നെ കുറച്ച് യാത്ര ചെയ്യും, പിന്നെ 1000 റക്അത്ത് നിസ്കരിക്കും, പിന്നെ യാത്ര ചെയ്യും, വീണ്ടും 1000 റക്അത്ത് നിസ്കരിക്കും, പിന്നെ യാത്ര ചെയ്യും, വീണ്ടും 1000 റക്അത്ത് നിസ്കരിക്കും. അങ്ങനെ യാത്ര ചെയ്തു. എത്ര ലാഘവത്തോടു കൂടിയാണ് ചരിത്രം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് 1000 റക്അത്ത് നിസ്കരിക്കുമെന്ന്. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും കാലം നമ്മൾ ജനിച്ച് ഇത്രയും കൊല്ലമായിട്ട് നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടോ? 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു എന്ന് നാം നമ്മെക്കുറിച്ച് പറയുന്ന പോലെയാണ് ഇബ്രാഹിമിന് അദ്ദേഹം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കുറച്ച് യാത്ര ചെയ്യും, 1000 റക്അത്ത് പിന്നെ നിസ്കരിക്കും, വീണ്ടും യാത്ര ചെയ്യും. യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഇലല്ലാഹ്, അള്ളാഹുവിലേക്കാണ്. അവിടെ പിന്നെ മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. അങ്ങനെ യാത്ര ചെയ്തു പോകുന്നതിനിടയിൽ മഹാനായ ഹാറൂൺ റഷീദ് ചക്രവർത്തി അന്ന് നടന്ന് ഹജ്ജിന് പോകുന്ന സമയമാണ്. അപ്പൊ അദ്ദേഹം നടന്ന് ഹജ്ജിന് പോകുമ്പോ വഴിയിൽ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. ആദ്യം അദ്ദേഹമാണോ എന്നൊക്കെ സംശയം ഉണ്ടായി. കാരണം കുറേ ദൂരം യാത്രയാകുമ്പോ, കുറെ കാലം ഈ സുഖവും ആഡംബരവും ഒക്കെ ഒഴിവാക്കിയുള്ള യാത്രയാകുമ്പോ ദാടിയും മുടിയെല്ലാം നീണ്ടു വളർന്ന് മെലിഞ്ഞ് കണ്ണൊക്കെ കുഴിയിൽ വീണൊരു കോലമായിട്ടുണ്ടാവുമല്ലോ. ഹാറൂൺ റഷീദ് ചക്രവർത്തി അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഞാൻ മക്കത്തേക്ക് പോവാണ്, നടന്ന് ഹജ്ജിന് പോവാണ്, അതുകൊണ്ട് എനിക്ക് താങ്കൾ ഉപദേശം നൽകണം, നസീഹത്ത് ആവശ്യപ്പെട്ടാൽ കൊടുക്കണമെന്നാണ്. അങ്ങനെ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഹാറൂൺ റഷീദ് ചക്രവർത്തിയെ മുമ്പിൽ പിടിച്ചിരുത്തി.
അള്ളാഹുവിനെ കുറിച്ച്, അവന്റെ അപാരമായ നിഅമത്തിനെ കുറിച്ച്, അത്ഭുതകരമായ അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു സംസാരിക്കാണ്.
കുറിച്ച്, അത്ഭുതകരമായ അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ ഇബ്രാഹിം സംസാരിക്കാൻ സൂഫിയാക്കളുടെ സംസാരം മുഴുവൻ അള്ളാഹുവിനെ കുറിച്ചാണ്.
സൂഫിയാക്കളുടെ സംസാരം മുഴുവനും അള്ളാഹുവിനെ കുറിച്ചാണ്. കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത് ചീത്തയായിട്ട് തോന്നാം, ചിലപ്പോൾ തമാശയായിട്ട് തോന്നാം, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നാം.
കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ചീത്തയായിട്ട് തോന്നാം, ചിലപ്പോൾ തമാശയായിട്ട് തോന്നാം, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നാം.
ഒക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള വർത്താനാണ്.
ഒക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള വർത്താനാണ്.
അതല്ലാതെ വേറൊരു വർത്താനം ഉണ്ടാവൂല.
അതല്ലാതെ വേറൊരു വർത്താനം ഉണ്ടാവൂല.
സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഒരു ശ്വാസം വിടുമ്പോ 6 പ്രാവശ്യം യജമാനനായ അല്ലാഹ് എന്ന് സുൽത്താനുൽ ഹിന്ദ് വിളിക്കുമായിരുന്നു എന്നാണ് ചരിത്രം.
അജ്മീരി ഒരു ശ്വാസം വിടുമ്പോ 6 പ്രാവശ്യം എന്ന് സുൽത്താൻ വിളിക്കുമായിരുന്നു എന്നാണ് ചരിത്രം.
അപ്പൊ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഹാറൂൺ റഷീദ് ചക്രവർത്തിയോട് തന്റെ മനോഹരമായ ഈമാനികമായ ആത്മീയോപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഈ മലയും കല്ലും മുള്ളുമൊക്കെ താണ്ടി നിങ്ങൾ അള്ളാഹുവിന്റെ മക്കത്തെത്തിയാൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണം?
ചക്രവർത്തിയോട് തന്റെ മനോഹരമായ ഈമാനികമായ കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഇബ്രാഹിം നിങ്ങൾ ഈ മലയും കല്ലും അള്ളാഹുവിന്റെ മക്കത്തെത്തിയാൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണം?
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും അത് കബൂലാക്കണം.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും അത് കബൂലാക്കണം.
അവിടെയാണ് നിങ്ങളുടെ വിജയം.
നിങ്ങളുടെ വിജയം.
ഒരാൾ മക്കത്ത് പോയിട്ട് മടങ്ങി വന്നു, നാടും നഗരവും സ്വീകരണമൊരുക്കി, അയാളെ ഹാരമിട്ട് കബൂലാക്കി നടന്നുപോയി എന്ന് പറയുന്നത് വലിയ അത്ഭുതമായി കണ്ട് ചരിത്രത്തിൽ പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം.
ഒരാൾ മക്കത്ത് പോയിട്ട് മടങ്ങി വന്നു, നാടും നഗരവും സ്വീകരണമൊരുക്കി, അയാളെ ഹാരമിട്ട് കബൂലാക്കി അത്ഭുതമായി കണ്ട് ചരിത്രത്തിൽ നമുക്കറിയാം.
എന്റെ പ്രിയപ്പെട്ടവരെ, നാടും നഗരവും കൈയടിച്ച് സ്വീകരിച്ചാലും കരഘോഷം മുഴക്കിയാലും കെട്ടിപ്പിടിച്ചാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ലോകത്തവിടെ കബൂലിയത്ത് പെയ്തിറങ്ങിയെങ്കിൽ മാത്രമാണ് അവൻ അതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ.
സ്വീകരിച്ചാലും മുഴക്കിയാലും കെട്ടിപ്പിടിച്ചാലും ലോകത്തവിടെ കബൂലിയത്ത് പെയ്തിറങ്ങിയെങ്കിൽ മാത്രമാണ് അവൻ ഉണ്ടാവുകയുള്ളൂ.
എന്തെങ്കിലും ഒരു ഗുണം അതുകൊണ്ട് ഉണ്ടാവണമെങ്കിൽ അതിന്റെ ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാതെ അള്ളാഹു സ്വീകരിക്കണം.
എന്തെങ്കിലും ഒരു ഗുണം അതിന്റെ ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാതെ അള്ളാഹു സ്വീകരിക്കണം.
വെറുതെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
വെറുതെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
മക്കത്ത് പോകുന്ന മുഴുവൻ ആളുകളുടെയും ഹജ്ജ് അള്ളാഹു സ്വീകരിക്കോ?
മക്കത്ത് പോകുന്ന മുഴുവൻ ആളുകളുടെയും അള്ളാഹു സ്വീകരിക്കോ?
ആ സ്വീകരിക്കൂല എന്ന് മാറ്റിവെക്കുന്നത് എന്റെയോ നിങ്ങളുടെ അമലുകളാണെങ്കിലോ എത്രയോ ത്യാഗമാണ്, എത്രയോ പണമാണ്, എത്രയോ സമയമാണ്, ഒക്കെ വിഫലമായി പോകും.
ആ സ്വീകരിക്കൂല എന്ന് മാറ്റിവെക്കുന്നത് ആണെങ്കിലോ എത്രയോ ത്യാഗമാണ്, എത്രയോ പണമാണ്, എത്രയോ സമയമാണ്, വിഫലമായി പോകും.
അങ്ങനെ ഹാറൂൺ റഷീദിനെ ഉപദേശിച്ച് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു യാത്ര തുടങ്ങി.
അങ്ങനെ ഹാറൂൺ റഷീദിനെ ഉപദേശിച്ച് യാത്ര തുടങ്ങി, അദ്ദേഹവും യാത്ര തുടർന്നു.
അദ്ദേഹവും യാത്ര തുടർന്നു. ഒരുപാട് ചരിത്രത്തിൽ ഒരുപാട് കാണാം.
ഒരുപാട് ചരിത്രത്തിൽ ഒരുപാട് കാണാം.
പരിശുദ്ധ മക്ക കഅബാലയത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് കണ്ണുനീരിന്റെ അകമ്പടിയോടെ പ്രാർത്ഥിച്ച മനസ്സറിഞ്ഞ ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ തഖബ്ബൽ മിന്ന, പടച്ചവനെ ഇത് നീ സ്വീകരിക്കണേ എന്നാണ്.
പരിശുദ്ധ മക്ക കഅബാലയത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ച് അള്ളാഹുവിനോട് കണ്ണുനീരിന്റെ അകമ്പടിയോടെ പ്രാർത്ഥിച്ച മനസ്സറിഞ്ഞ പ്രാർത്ഥന, അല്ലാഹുമ്മ തഖബ്ബൽ മിന്ന, പടച്ചവനെ നീ സ്വീകരിക്കണേ എന്നാണ്.
അള്ളാഹുവെ സ്വീകരിക്കണേ എന്നാണ് പ്രവാചകനായ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മനസ്സിന്റെ ആശങ്കയാണ്.
ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആശങ്കയാണ്, സ്വീകരിച്ചില്ലെങ്കിലോ, ഇത്രയും ചെയ്തു,
സ്വീകരിച്ചില്ലെങ്കിലോ, ഇത്രയും ചെയ്തു, ഒരു നിസ്സാരമായ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടാത്ത വെറുക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ അപാകത ഉണ്ടെങ്കിൽ അതിനെ തള്ളിക്കളയാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിക്കാൻ അള്ളാഹുവിന് കഴിയും, സ്വീകരിച്ചേ പറ്റൂ എന്ന് അള്ളാഹിന് നിർബന്ധമില്ലല്ലോ.
നിസ്സാരമായ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടാത്ത വെറുക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ അപാകത ഉണ്ടെങ്കിൽ അതിനെ തള്ളിക്കളയാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിക്കണം. അള്ളാഹുവിന് കഴിയും, നിർബന്ധമില്ലല്ലോ.
അതുകൊണ്ട് അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ, പടച്ചവനെ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ പടച്ചവനെ സ്വീകരിക്കണേ അല്ലാഹ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യാണ്.
നമ്മൾ ചില ആളുകളുടെ നിസ്കാരം കഴിഞ്ഞാൽ പൊടിയും തട്ടി എഴുന്നേറ്റ് പോകുന്ന കണ്ടാ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി അള്ളാന്നാണ്.
നമ്മൾ ചില ആളുകളുടെ നിസ്കാരം കഴിഞ്ഞാൽ പൊടിയും തട്ടി എഴുന്നേറ്റ് പോകുന്ന കണ്ടാൽ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി അല്ലാഹ്.
ദുആ ചെയ്തുകൂടാ, അള്ളാഹുലേക്ക് കരമുയർത്തിക്കൂടാ, കരഞ്ഞ് കണ്ണീരോടുകൂടി ഒന്ന് സ്വീകരിക്കാൻ പറഞ്ഞൂടാ.
ചെയ്തുകൂടാ, അള്ളാഹുവിലേക്ക് കരമുയർത്തിക്കൂടാ, കരഞ്ഞ് കണ്ണീരോടുകൂടി ഒന്ന് സ്വീകരിക്കാൻ പറഞ്ഞൂടാ.
സമയമില്ല, എന്റെ ഇത്രയും തിരക്കിനിടയിൽ ഇത് തന്നെ ഞാൻ ചെയ്യുന്നത് വലിയ കാര്യമാണെന്നാണ് ചില ആളുകളുടെ തോന്നൽ.
ഇതിനിടയിൽ ഇത് തന്നെ ഞാൻ ചെയ്യുന്നത് വലിയ കാര്യമാണെന്നാണ് ചില ആളുകളുടെ തോന്നൽ.
മഹാനായ ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു
അല്ലാഹു അൻഹു
ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു ഖബൂലിയത്തിന്റെ കവാടം തുറക്കാൻ പോവാണ്. ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈന്തപ്പന ഓലകൾ കൊണ്ട് നിർമ്മിച്ച തന്റെ വാതിലിന്റെ തട്ടിയിൽ വന്ന് ആരെങ്കിലും ഒന്ന് മുട്ടിയാൽ ആരോ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഖുർആനിനെ ഒരു ചെറിയ തുണി കൊണ്ട് മൂടി വെക്കും. ഞാനിവിടെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് അദ്ദേഹം അറിയണ്ടല്ലോ എന്നാണ് ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്. നമ്മളാണെങ്കിലോ ഖുർആനും കൊണ്ട് ഇറങ്ങി വരും. ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതെന്താ? ഞാൻ എല്ലാ ദിവസവും ഈ സമയത്ത് സൂറത്ത് റഹ്മാൻ ഓതലുണ്ട് ഡിയറംല, അതുകൊണ്ട് അത് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആരെ ഫോണും ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഞാൻ ഭയങ്കര ഖുർആൻ ഓതുന്ന താത്തച്ചിയാണ്, എടപ്പാൾ എന്നെ കഴിഞ്ഞിട്ടേ ആരും ഉള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. ഇതിനെ മുഴുവനും നശിപ്പിക്കാൻ ഇബ്ലീസ് ഉള്ളിൽ തരുന്ന പ്രേരണയാണ്. ഒരൊറ്റ ഹദീസ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ 7 രാത്രിയും പകലുമായി മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു കണ്ണീരുണങ്ങാതെ നിലവിളിച്ചു പോയി. തന്റെ പ്രിയപ്പെട്ട അനുയായി വൃന്ദങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ് മുആദ് റളിയല്ലാഹു അൻഹു, പ്രിയപ്പെട്ട സ്വഹാബ, മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഹദീസ് കേട്ടിട്ടിന്റെ നെഞ്ചിടിപ്പന്ന് തുടങ്ങിയതാണ്, അവസാനിച്ചിട്ടില്ല. നമ്മളെല്ലാം ചെയ്തു വെക്കുന്ന അഅമാലുകൾ, ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല തള്ളിക്കളഞ്ഞാൽ, വലിച്ചെറിഞ്ഞാൽ, ഉപേക്ഷിച്ചാൽ നാളെ പരലോകത്ത് ഇഖ്റഅ കിതാബക യാ അബ്ദി അലാ മഹ്ലി ഫൻളുർ ഇലൈക തറാ ഹൽ കാന മാ കാന. ചെയ്തു പോയ എല്ലാ അമലുകളും രേഖപ്പെടുത്തപ്പെടുന്ന കിതാബുണ്ടല്ലോ. ഞാനും നിങ്ങളും ആ കിതാബ് കയ്യിൽ വാങ്ങി വെച്ച് നോക്കുമ്പോ റജബ് 27-ന്റെ അന്ന് അനുഷ്ഠിച്ച നോമ്പ് കാണാനില്ല അല്ലാ. ശഅബാൻ 15-ന്റെ ബറാത്തിന് പിടിച്ച നോമ്പ് കാണാനില്ലല്ലോ അല്ലാ. എന്റെ വീടിന്റെ ഉമ്മറത്ത് വന്ന് പൊട്ടിക്കരഞ്ഞ അനാഥ പൊന്നുമോളുടെ കല്യാണം നടത്തി കൊടുക്കാനായി ഞാൻ സഹായിച്ച പൊന്നിന്റെയും സ്വർണത്തിന്റെയും കണക്കൊന്നും ഈ കിതാബിനകത്ത് കാണാനില്ലല്ലോ റബ്ബേ. എന്റെ അമലുകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോയോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആശങ്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെത്തുമ്പോ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു, പ്രിയപ്പെട്ട സ്വഹാബ, മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിനെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് ആശങ്കയാണ്. ഞാൻ പാരായണം ചെയ്ത അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു സ്വീകരിക്കില്ലയോ? ഞാൻ ചെയ്ത സ്വദഖ അള്ളാഹു സ്വീകരിക്കില്ലയോ?
ല്ലയോ
രാപകലില്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ചെയ്ത സുജൂദ് അള്ളാഹു സ്വീകരിക്കില്ലയോ എന്ന ആശങ്ക എന്റെ മനസ്സിന്റെ അകത്ത് കത്തിപ്പടരുന്നുണ്ട്. സഹാബത്ത് ചോദിക്കുന്നു, ഏതാണ് ആ ഹദീസ് എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനെ മുആദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാ.
ഇന്നല്ലാഹ ഖലഖ സബ്അ, ഇന്നല്ലാഹ ഖലഖ സബ്അ അംലാഖ് ഖബല അൻ യഖ്ലുഖ സമാവാത്ത്. ആകാശലോകങ്ങളെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹു ഒരു 7 മലക്കുകളെ പടച്ചിട്ടുണ്ട്. ആകാശങ്ങളെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല 7 മലക്കുകളെ പടച്ചിട്ടുണ്ട്. ആ ഓരോ മലക്കുകളും ടെസ്റ്റ് നടത്തിയല്ലാതെ, പരിശോധന നടത്തിയല്ലാതെ ഈ ദുനിയാവിലെ ഒരു മനുഷ്യന്റെ അമല് അള്ളാഹുവിന്റെ കബൂലിയത്തിന്റെ മുമ്പിലെത്തൂല. മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എടപ്പാൾ കൊടമുണ്ടയിൽ വന്ന പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് നമ്മൾ രക്ഷിച്ച നോമ്പുണ്ടല്ലോ, നമ്മുടെ സൽക്കർമ്മങ്ങളുണ്ടല്ലോ, നാം ചെയ്യുന്ന ദാനധർമ്മങ്ങളുണ്ടല്ലോ, നാം ഓതുന്ന ഖുർആൻ പാരായണമുണ്ടല്ലോ, അത് മുഴുവനും യജമാനനായ അള്ളാഹു കബൂലാക്കണമെങ്കിൽ 7 സ്ഥലത്തതിന്റെ കബൂലിയത്തിന്റെ കാരണങ്ങളെ മാലാഖമാര് പരിശോധന നടത്തുന്നതാണ്. ഒന്നാമത്തെ കവാടത്തിലേക്ക് കൊണ്ടുപോയി അവർ പരിശോധിക്കുന്ന പരിശോധനയിൽ പരാജയപ്പെട്ടു പോയാൽ വളിരിബൂ ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹാ, ഇത് ചെയ്തവന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കൂ. ഇത് അല്ലാഹുവിന്റെ മുമ്പിലെത്താൻ യോഗ്യതയുള്ള അമലല്ല എന്ന് അള്ളാന്റെ മലക്കുകൾ വിളിച്ചു പറയുന്നതാ. ക്വാളിറ്റി ഉണ്ടാകുമോ? ഇടപ്പാളുകാരെ യോഗ്യതയുണ്ടാകുമോ? ആർക്കെങ്കിലും വേണ്ടി ഓർക്കാനിക്കുന്നത് പോലെ കുനിഞ്ഞിനി വരുന്ന ഒരു നിസ്കാരമാണ് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഇതുവരെ സമർപ്പിച്ചതെങ്കിൽ, റജബ് അവസാനിക്കുമ്പോ ശഅബാൻ കടന്നു വരുമ്പോ റമളാൻ വേഗത്തിലെത്തിയിട്ട് തരികി തലോടി കടന്നു പോകുമ്പോ ഇബാദത്തിന്റെ ആരാധനയുടെ സൽക്കർമ്മങ്ങളുടെ രാപകലുകളല്ല അള്ളാഹുവിന്റെ കബൂലിയത്തില്ലാതെ അമലുകളെല്ലാം നിങ്ങൾ പൊളിച്ചു കളഞ്ഞാൽ നാളെ പരലോകത്ത് പടച്ചവന്റെ ലോകത്ത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ രക്ഷപ്പെടുന്നത്? ഇബാദത്തില്ലാതെ എങ്ങനെയാണ് ആറടി മണ്ണിന്റെ അകത്ത് ഖബറിന്റെ അകത്ത് പോയി കിടക്കുന്നത്? സൽക്കർമ്മങ്ങളില്ലാതെ ആരോരുമില്ലാതെ ഭയചകിതമായ നിമിഷത്തെ എങ്ങനെയാണ് പരലോകയാത്രക്കിടയിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നമ്മൾ നേരിടുന്നത്? അതുകൊണ്ട് ഇബാദത്ത് സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ വേണേ. എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ഇബാദത്ത് പടച്ച റബ്ബ് കബൂലാക്കൂല. അതിനാണ് കിതാബുകളിലൂടെ ഇബാദത്തിന്റെ നിയമങ്ങൾ വിശദീകരിക്കുന്നത്, അതിന്റെ രൂപഭാവങ്ങൾ വിശദീകരിക്കുന്നത്. വുളൂഇന്റെ, നിസ്കാരത്തിന്റെ, തക്ബീറിന്റെ, ബാങ്കിന്റെ, അത്തഹിയാത്തിന്റെ, ഇഅ്തിദാലിന്റെ, റുകൂഇന്റെ, സുജൂദിന്റെ ഓരോ വർണ്ണ മനോഹരമാക്കാനുള്ള എല്ലാ രൂപങ്ങളെയും വിശദീകരിച്ചിരിക്കുന്നത് അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന മീസാനിൽ ഭാരമുണ്ടാക്കാൻ പറ്റുന്ന സിറാത്തിൽ അതിവേഗം നിന്നെ കൈപിടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇസ്സത്ത് അതിനുണ്ടാവാനാണ്. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശോധന നടത്തുമ്പോ ആ പരിശോധന പാളിപ്പോയാൽ, അവിടെ അള്ളാഹുവിന്റെ മലക്കുകളെ സീലടിക്കാതെ മാറ്റിവെച്ചു പോയാൽ കടന്നു പോവുക, ഈ അമല് പടച്ചവന്റെ മുമ്പിലെത്താൻ യോഗ്യതയുള്ളതല്ല എന്ന് പറഞ്ഞ് തള്ളിവിട്ട് കഴിഞ്ഞാൽ തോറ്റുപോകൂലേ എന്റെ പ്രിയപ്പെട്ടവരെ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ മഖ്ബൂലീൻ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ചേർക്കണേ അല്ലാ. ഒന്നാമത്തെ പരിശോധനയ്ക്ക് നമുക്ക് എല്ലാ അമലും മാറ്റാം. ഇന്നത്തെ നോമ്പെടുത്തിട്ടുണ്ടോന്നറിയില്ല. ഈ മിഅ്റാജിന്റെ നോമ്പ്, ശഅബാന്റെ നോമ്പ്, മുഹറമിന്റെ നോമ്പൊക്കെ വരുമ്പോൾ ഈ നോട്ടീസ് വരും, നോമ്പില്ല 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 എന്ന് പറഞ്ഞിട്ട്. റമദാനിൽ ഇനിയിപ്പോ റഹ്മത്തിന്റെ 10 പിടിക്കണ്ടെന്ന് പറഞ്ഞ് നോട്ടീസ് ഇറങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക റബീഉൽ അവ്വൽ നോട്ടീസ്. നമ്മൾ ആലോചിച്ച് നോക്കി, ഒരു നോമ്പ് റജബ് മാസത്തിൽ 600 വർഷം ഇബാദത്ത് ചെയ്ത കൂലിയാണ് ഒരു നോമ്പിന്. 600 കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയാണ്. എത്ര ശ്രേഷ്ഠതയാണ് സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ ഒന്നങ്ങോട്ട് അനുഷ്ഠിച്ചാൽ. എനിക്ക് വ്യക്തിപരമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ, ഈ യാത്രകൾ, പ്രസംഗം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് ഒഴിവാക്കാൻ പേടിയല്ലേ, യാത്രയാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും. അള്ളാഹു നമുക്ക് എത്ര കാലം ഇങ്ങനെ നടക്കാനും ഇങ്ങനെ ഇരിക്കാനും ഈ റജബിന്റെ 27-ലൊക്കെ ഇങ്ങനെ സംസാരിക്കാനും ഭാഗ്യം തരുമെന്ന് ആർക്കറിയാം. ഉള്ള സമയത്ത് ഉപയോഗപ്പെടുത്തണം. അപ്പൊ വരവൂർ ആണ്ടിന് അവിടെ നിൽക്കുമ്പോൾ എത്ര ആളുകളാണ് കണ്ണുനീരോടെ ഉസ്താദെ ദുആ ചെയ്യണം, വീട്ടിൽ ക്യാൻസറായ ഭർത്താവ് കിടക്കുന്നുണ്ട്, ഇവിടുന്ന് ചോറ് വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്, വളരെ അവശ നിലയിലാണ്, മക്കളുടെ സാമ്പത്തികം, കുടുംബത്തിന്റെ അവസ്ഥ എത്രയോ സങ്കടത്തിന്റെ അവസ്ഥയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വലിയ സൗഭാഗ്യവാന്മാരാണ്. ആരോഗ്യപരമായി നമ്മൾ സമ്പന്നരാണ്. ഒരു സുന്നത്ത് നോമ്പ് റമദാൻ റജബ് 30 പിടിക്കണമെന്നാ പറഞ്ഞത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഖമില്ലാത്ത ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്നെ കൊണ്ട് കഴിയൂല നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, 30 പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റൂല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, എന്നാ ഒന്ന് മുന്നിൽ പിടിച്ചോ, 15-നും പിടിച്ചോ, 30-നും പിടിച്ചോ, അങ്ങനെ കൂലി ഉണ്ടാവട്ടെ. 3 മാസത്തെയും കൂലി അള്ളാഹു ആ 3 നോമ്പ് കൊണ്ട് തരും. ഒരു മാസം പൂർണ്ണമായും പിടിച്ചതിന്റെ കൂലി ആ 3 നോമ്പ് കൊണ്ട് തരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സലാത്തൊക്കെ നിങ്ങൾ ചെല്ലണേ, ഫുട്ബോൾ കളി കാണാൻ വന്നിരുന്ന നടക്കും ഇങ്ങനെ ഇരിക്കരുത്. അപ്പൊ ഇത് നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ നോമ്പിനെ മാത്രം നമ്മൾ വെച്ച് നോക്ക്. ഇന്നത്തെ നോമ്പ് അള്ളാഹു സ്വീകരിക്കാൻ അള്ളാഹിന്റെ മലക്കൽ ഇവിടെ നിന്ന് കൊണ്ടുപോവാണ്. എടപ്പാളത്തെ റംല താത്തായുടെ നോമ്പ്, എടപ്പാളത്തെ ശുക്കൂറിന്റെ നോമ്പ് ഇങ്ങനെ പൊതിഞ്ഞ്, റഷീദ് ബാഖവിയുടെ എന്റെയൊക്കെ നോമ്പ് ഇങ്ങനെ പൊതിഞ്ഞ് കൊണ്ടുപോവാണ് അള്ളാഹുവിന്റെ ലോകത്തേക്ക്. അപ്പൊ ഒന്നാമത്തെ പരിശോധന സ്ഥലമെത്തും ഒന്നാമത്തെ മലക്ക്. ആ മലക്ക് പരിശോധിക്കുന്നത് ഈ നോമ്പ് പിടിച്ച ആള് ഈബത്ത് പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. അപ്പൊ താത്തമാര് പറയും, പോയടി, ഒന്നാമത്തെ തന്നെ പോയി, ഒന്നാമത്തെ തന്നെ പാളി. പിന്നെ മുകളിലോട്ട് പരിശോധിക്കാൻ വിടൂല. വളിരിബു ബിഹാദൽ അമലി വജിഹ സ്വൈബിഹ. ഈ നോമ്പ് പിടിച്ച് പട്ടിണി കിടന്നവന്റെ മോന്തയ്ക്ക് തന്നെ ഇത് തിരിച്ചെറിഞ്ഞു കൊടുക്കുക. ഇതിന് യോഗ്യതയില്ല, ഒരു ക്വാളിറ്റിയുമില്ല, പരാജയപ്പെട്ടു പോയി.
മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞതുകൊണ്ട് മലക്കുൽ ഈബത്ത് പരിശോധിക്കുന്ന മലക്കാണ് ഒന്നാമത്തെ സ്ഥാനത്തിരിക്കുന്നത്. മറ്റൊരാളുടെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തി വേദനിപ്പിച്ച വർത്താനം പറഞ്ഞ ഈബത്തിന് കാരണമായി ഈ മനുഷ്യനിന്ന് അനുഷ്ഠിച്ച നോമ്പ്, ഈ മനുഷ്യനിന്ന് ചെയ്ത ഇബാദത്ത്, ഈ മനുഷ്യനിന്ന് ചെയ്ത സ്വദഖ, ഈ മനുഷ്യൻ ഇന്ന് പാരായണം ചെയ്ത പരിശുദ്ധ ഖുർആനിന്റെ ജുസുകള് അതൊന്നും ഇതിന് മുകളിലേക്ക് പോകാൻ ലാ തുജാവിസുനി, ആ മലക്ക് പറയുകയാണ്, എന്നെ കടന്ന് മുകളിലേക്ക് ഇത് പോകൂല, ഈ അമല് എന്നെയും കടത്തി വെട്ടി മുകളിലേക്ക് പോകൂല. കാരണം ആ മനുഷ്യനും ഈബത്ത് പറഞ്ഞിട്ടുണ്ട്, എന്റെ എടപ്പാൾ വന്ന പൊന്നാര പെങ്ങള്. അങ്ങനാണെങ്കിൽ ഒരു റക്അത്ത് നിസ്കാരം അള്ളാഹുവിന്റെ മുമ്പിലെത്തുവോ? അങ്ങനാണെങ്കിൽ റമളാനിന്റെ ഒരു നോമ്പ് പടച്ചവന്റെ മുമ്പിലെത്തുവോ? റമളാനിൽ നോമ്പ് നോറ്റ് പള്ളിയിൽ വന്ന് അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് വരെ ആ പള്ളിയുടെ മുറ്റത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റെപ്പിനകത്തിരുന്നു കൊണ്ട് കൊച്ചു വർത്തമാനം പറഞ്ഞ് ബാങ്ക് വിളിക്കുന്നവനെ കുറിച്ച്, ഖത്തീബിനെ കുറിച്ച്, കമ്മിറ്റിക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞ് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്നവനെ നോക്കിയിട്ട് റമളാനാകുമ്പോ അവൻ തൊപ്പി വിട്ടിങ്ങോട്ട് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പരിഹാസത്തിന്റെ, പുച്ഛത്തിന്റെ, കളിയാക്കലിന്റെ വർത്തമാന ശരങ്ങൾ കൊണ്ട് നീ ചെയ്തു പോയ അമലുകളെ മുഴുവനും നഷ്ടപ്പെടുത്തിക്കളയുന്ന മുസ്ലിമേ, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുന്തു അലിന്തു അന്നൽ ഈബത്ത ഹറാ, ഈബത്ത് ഹറാമാണെന്നറിഞ്ഞത് മുതൽ മറ്റൊരാളുടെ ഒരു വർത്തമാനവും നല്ലതും ചീത്തയോ എന്റെ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാ,
ഈബത്ത് ഹറാമാണെന്ന് അറിഞ്ഞ സമയം മുതൽ
പിന്നെ മറ്റൊരാളെ കുറിച്ച് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും പറയാൻ ഞാൻ മെനക്കെടൂല. കാരണം പേടിച്ചിട്ടാണ് പറയാത്തത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാം. നിങ്ങൾ ആലോചിക്കണം, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം സഹോദരിമാർ. ദയവ് ചെയ്ത് കാല് പിടിച്ചിട്ട് നിങ്ങളോട് പറയാണെന്ന് കരുതണം. നിങ്ങളൊക്കെ ഒരുപാട് സാധുക്കളാണ്, സാധാരണക്കാരാണ്, ചെയ്യുന്ന അമലുകൾ കുറച്ചേ ഉള്ളൂ. അത് സ്വീകരിച്ചാൽ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ വഴികളില്ല, അത്രയും കുറവാണ്. അതുകൂടി അള്ളാഹു തള്ളിക്കളഞ്ഞാലോ?
അള്ളാഹു നിങ്ങൾ കരുതുന്ന പോലെ അത്ര ക്രൂരനല്ല. അള്ളാഹു നിങ്ങളുടെ അമലുകളൊക്കെ തള്ളിക്കളയാൻ മാത്രം നിങ്ങളോട് വെറുപ്പുള്ളയാളല്ല. പക്ഷെ അള്ളാഹു നീതിമാനാണ്, നീതിമാനാണ്. ഒരു മനുഷ്യന്റെ മനസ്സിനെ നിങ്ങൾ വല്ലാതെ സങ്കടപ്പെടുത്തിയിട്ട് നിങ്ങൾ ചെയ്യുന്ന സുജൂദ് വാങ്ങാൻ മാത്രം
അള്ളാഹു നീതിയില്ലാത്തവനല്ല. ഒരടിമ അവിടെ കരയുമ്പോ എവൻ ഈ ചെയ്യുന്ന സുജൂദ് സ്വീകരിക്കാൻ അള്ളാഹു നീതിമാനാണ്, അതുകൊണ്ട് സ്വീകരിക്കൂല. അതിന് പരിഹാരം ഉണ്ടാക്കാതെ സ്വീകരിക്കൂല. കറുമ്പിയുടെ മോനെ എന്നാണ് ഒരു സഹാബി സയ്യിദിന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തമാശക്ക് പറഞ്ഞു പോയത്. വെറുതെ ഒരു രസത്തിന് സംസാരത്തിനിടെ പറഞ്ഞു പോയതാണ്. പക്ഷെ അത് ആ സ്വഹാബി പറഞ്ഞതുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. ഒരുപാട് പേരെങ്ങനെ പറഞ്ഞിട്ടുണ്ട് മക്കത്ത്. അന്നൊന്നും ആ പ്രിയപ്പെട്ടവർക്ക് സങ്കടം വന്നില്ല. പക്ഷെ അത്രയും ഇഷ്ടപ്പെട്ട, അത്രയും സ്നേഹം പകർന്നു കൊടുക്കുന്ന ഒരു സഹാബി അങ്ങനെ പറഞ്ഞപ്പോ മനസ്സിന് സങ്കടമായിപ്പോയി.
അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലിരിക്കാൻ. അവിടത്തെ അറിയാൻ പറ്റുമല്ലോ, അവിടത്തേക്കറിയാം. നിങ്ങൾ ഈ പട്ടാമ്പിയിൽ എടപ്പാളിരുന്ന് അത്രമേൽ മുത്തുനബിയെ സ്നേഹിക്കുന്ന ഒരാളും മനസ്സ് നൊന്താൽ 100% ഞാൻ പറയുന്നു, വല്ലാഹി തമ്പുരാനെ തന്നെയാണ് സത്യം. അതെന്റെ മുത്ത് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയും. ഒരു സംശയം ആ കാര്യത്തിലില്ല.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഈ ആയത്തിന് ഖുർആൻ കൊടുക്കുന്ന സമ്മാനം പോലെ മറ്റൊരായത്തിനും കൊടുക്കുന്നില്ല. മരണത്തെ പോലും, ഈ ആയത്തിനെ സ്നേഹിക്കുന്നവന്റെ മരണത്തെ പോലും മാറ്റിവെക്കുമെന്നാണ് മുഫസ്സിരീങ്ങൾ പറയാം. അത്രയും വലിയ സ്ഥാനമുള്ള ഒരായത്താണ്, പദവിയുള്ള ഒരായത്താണ്. അതിനകത്ത് അത്രയും വലിയ പദവി വരാൻ എന്താ ഉള്ളത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്ന ആയത്താണ്. അതുപോലെ ശ്രേഷ്ഠമായ മറ്റൊരായത്താണ്
ഇന്നല്ലാഹു വമലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
വലിയ കൂലിയാണ് ഈ ആയത്ത്. സിഹ്റ് ബാത്തിലാക്കാൻ, കണ്ണേറ് മാറാൻ, അഭിവൃദ്ധി ഉണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ, കച്ചവടം നടക്കാൻ, സന്താനഭാഗ്യം ഉണ്ടാവാൻ, മഴ പെയ്യാൻ, മഴ മാറാൻ, വീടുണ്ടാവാൻ, കടം തീരാൻ, ഈമാനോടെ മരിക്കാൻ, മക്കൾക്ക് പഠനം ഉണ്ടാവാൻ, ബുദ്ധി ഉണ്ടാവാൻ, ആരോഗ്യം ഉണ്ടാവാൻ, രോഗം മാറാൻ, എല്ലാറ്റിനും മരുന്നാണ് ഈ ആയത്ത്. അതിനകത്ത് പറയുന്നത് എന്താ? ഞാനും മലക്കളും സലാത്ത് ചെല്ലുന്നുണ്ട്, നിങ്ങളും ചൊല്ലൂന്ന, അത്രേ ഉള്ളൂ. അതാണ് അള്ളാന്റെ റസൂൽ.
സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത മഹ്മൂദരേ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത തിരുദൂതരേ, വാക്കിൽ വന്ദനമോതും ഹാല്, നോക്കിൽ സുന്ദരത്തേനും പാല്, അക്കിലലിഞ്ഞൊരു സ്വർഗച്ചേല് ചേലെല്ലാം ചേരാൻ വെമ്പും ചെമ്മാനമ്പോൾ ചുണ്ടതിലെങ്കും ചൊല്ലുന്നോർ ചൊല്ലും നല്ല ജന്നാത്തിൻ മുല്ല.
ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സങ്കടം കണ്ടപ്പോൾ അള്ളാന്റെ ഹബീബ് ചോദിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം,
എന്തു പറ്റിപ്പോയി ബിലാലെ, നിന്റെ മനസ്സ് വല്ലാതെ തിളയ്ക്കുന്നുണ്ടല്ലോ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലുള്ളാഹ്, എന്നെ കറമ്പിയുടെ മോനെ എന്ന് തമാശക്കെങ്കിലും ഒരു സഹാബി വിളിച്ചെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ തിരുമുറ്റത്തിരുന്നു കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്, എന്റെ ബിലാലിന്റെ മനസ്സിനെ സങ്കടപ്പെടുത്തിയവൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചിരിപ്പിക്കുന്നത് വരെ, പൊരുത്തപ്പെടിക്കുന്നത് വരെ ആ സ്വഹാബിയുടെ ഒരു അമലും അള്ളാഹുവിന്റെ മുമ്പിലെത്തൂലെന്ന് ശഫിയൂനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലിൽ ധരിച്ചിരുന്ന ചെരുപ്പൂരിയിട്ട് ആ സ്വഹാബി ഓടുകയാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ. യാ ബിലാൽ, ഒന്ന് നിൽക്കൂ ബിലാൽ, ഈ ചെരുപ്പ് കൊണ്ട് എന്റെ മുഖത്തടിക്കൂ ബിലാൽ. നീ മാപ്പ് ചെയ്ത് തന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ ലോകത്ത് എന്റെ മാർക്ക് വട്ടപൂജ്യമാണ്. ഈ പേടി എനിക്ക് നിങ്ങൾക്കുണ്ടാവണം. നമുക്ക് ആരൊക്കെയാണ്, നമുക്ക് സോഷ്യൽ മീഡിയ, വാട്സപ്പ് ഗ്രൂപ്പ്, അങ്ങനെ ചർച്ച തന്നെ. നേരം വെളുത്താൽ ചർച്ച.
രാത്രി ചാനലുകളിൽ പാതിരാ ചർച്ചയുണ്ടല്ലോ. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോ
വിഷയം ഉണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ അവരെന്നെ ഉണ്ടാക്കും എന്തെങ്കിലും ഒരു വിഷയം. രാത്രി എങ്ങനെ നാലെണ്ണത്തെ നിരത്തി കസേരയിരുത്തും അറക്കാൻ വേണ്ടി. എന്നിട്ട് ഒരു ചേച്ചി ഒരു കാക്കായി നിന്നിട്ട് അങ്ങനെ ചോദിക്കും, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അവിടെ അങ്ങനെ പൊങ്ങിയെന്ന് പറഞ്ഞു, ഇവിടെ അങ്ങനെ താന്നു എന്ന് പറഞ്ഞു. അവളങ്ങനെ ഉദ്ഘാടനത്തിന് വന്നു, അവനങ്ങനെ ഉദ്ഘാടനത്തിന് പോയി, മറ്റവൻ്റെ താടി പോലീസ് സ്റ്റേഷനിൽ വെട്ടി, മറ്റവൻ തൊപ്പി ഊരി, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവരെ കൊണ്ട് ഇങ്ങനെ ചർച്ച. നാട് നീളെ ഈ ഫസാദ് കമ്മിറ്റി, ഗീബത്ത് കമ്മിറ്റി, അത് കാണാൻ വേണ്ടി മാത്രം എല്ലാ ജോലിയും മാറ്റി.
താത്തമാര് സീരിയലിനോട് ആർത്തി കാണിക്കുന്നതിനേക്കാൾ ആർത്തിയാണ് ഈ കാക്കമാർക്ക് ഈ പാതിരാ ചർച്ച ഇങ്ങനെ കേൾക്കാൻ, മറ്റുള്ളവന്റെ കുറ്റവും കുറവും കേട്ട് ആനന്ദിക്കാൻ, രസിക്കാൻ.
3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് പച്ച മണ്ണിനകത്ത് ഇറക്കി വെക്കുമ്പോ ഇതിന്റെ അപകടം നീ അറിയുള്ളൂ. എന്തു ഗുണം നമുക്കതുകൊണ്ടുണ്ടാവും? എന്തു ഗുണമുണ്ടാവും?